നമസ്കാരം. palathum parayaam ഈ ചാനലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മലയാള ചലച്ചിത്ര ഗാനത്തിൻ്റെ ആസ്വാദനമാണ്. അപ്പോൾ ഈ ആസ്വാദനത്തിൻ്റെ എക്സ്പ്ലനേഷനിൽ ഞാൻ ചിലപ്പോൾ ചില പദങ്ങൾ കൂടുതൽ വ്യാഖ്യാനിക്കുകയും കൂടുതൽ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. അത് മുതിർന്ന ആൾക്കാരെ ഉദ്ദേശിച്ചല്ല, മലയാളം പഠിച്ചു വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ മലയാളം അത്ര വൃത്തിയായിട്ട് അറിയാത്ത ആൾക്കാർക്കോ വേണ്ടിയാണ് അത് ഓവർ എക്സ്പ്ലനേഷൻ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് ഓൾറെഡി അറിയുന്ന ആൾക്കാർ ദയവ് ചെയ്ത് അത് ക്ഷമിക്കണം. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നാലോ, അല്ലെങ്കിൽ കവി ഉദ്ദേശിക്കുന്ന അർത്ഥം ഇതല്ല ഇങ്ങനെയാണെന്ന് പറയാനോ, അല്ലെങ്കിൽ സിനിമയിലത്തെ രംഗത്തിൻ്റെ ആവിഷ്കാരം ഇങ്ങനെ ആയിരുന്നില്ല, ഈ അർത്ഥത്തിലായിരുന്നില്ല, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ റെക്കോർഡ് ചെയ്യണം. അത് ഞാൻ സസന്തോഷം സ്വീകരിക്കാവുന്നതാണ്, തെറ്റിതിരുത്താനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആസ്വാദനത്തിലേക്ക് കടക്കാം. നമുക്കപ്പോൾ ഗാന ആസ്വാദനത്തിലേക്ക് കടക്കാം. ഞാനതിന് മുമ്പായിട്ട് വേറെ കാര്യം ചെയ്യാൻ പോവാണ്. ഒരു പഴയ ചലച്ചിത്ര ഗാനം എന്നാണ് നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്. അതേസമയം ഒരു അതിനെക്കുറിച്ചൊരു ക്വിസും കൂടി ചെയ്യാം. ഇപ്പോൾ നമ്മൾ മധ്യവേനൽ അവധിക്കാലം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ കുട്ടികളും നമ്മളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ ആസ്വദിക്കാൻ പോകുന്ന ഗാനത്തിൽ മധ്യവേനലവധി എന്നൊരു വാക്കുണ്ട്. ഒരു ക്ലൂ ആണ്. ഏതായിരിക്കും പാട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി രണ്ടാമത്തെ ചോദ്യം, എട്ടുകാലി വലയിൽ വീണ തേനീച്ചകൾ, ഇങ്ങനൊരു പദപ്രയോഗം ഈ ഗാനത്തിലുണ്ട്. വീണ്ടും ആലോചിച്ചോളൂ, ഏതായിരിക്കും ഗാനം? ഇനി നമുക്ക് ഗാനത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇറങ്ങിയ നിലയ്ക്കാത്ത ചലനങ്ങൾ ഈ സിനിമയിലെ ഒരു ഗാനമാണ് ഇത്. മധു, സത്യൻ, ജയഭാരതി ഒക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. സിനിമ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഈ പാട്ടിലത്തെ എന്താണ് രംഗം എന്നുള്ളതും എനിക്കറിയില്ല. വരികൾ വായിക്കുമ്പോൾ ഊഹിച്ചെടുക്കുന്ന ഒരു രംഗം അല്ലെങ്കിൽ ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ആസ്വദിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് പാട്ടിലേക്ക് കടക്കാം. വയലാറിൻ്റെ വരികളാണ്. ദേവരാജൻ മാസ്റ്റർ സംഗീതം കൊടുത്തിരിക്കുന്നു, സുശീലാമ്മയുടെ മധുരമായ ശബ്ദത്തിൽ. ഏതാ പാട്ട് നോക്കാം.
മധ്യവേനലവധിയായി ഓർമ്മകൾ ചിത്രശാല തുറക്കുകയായി, മുത്തുകളിൽ ചവിട്ടി മുള്ളുകളിൽ ചവിട്ടി നഗ്നമായ കാലടികൾ മനസ്സിൻ കാലടികൾ. അപ്പോൾ സ്കൂള് പൂട്ടിയ കാലത്തിലത്തെ ആ ഒരു ഫീലിംഗാണ് ഈ പാട്ടിൽ വിവരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇത് നമ്മൾ ആസ്വദിക്കണമെങ്കിൽ ഒരു പത്തൊമ്പത് കൊല്ലം മുമ്പുള്ള ഒരു പീരീഡിലേക്ക് പോകണം. ഇപ്പോഴത്തെ കാലത്ത് സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടതിലധികം പ്രോഗ്രാമുകളാണ്. ആ ക്ലാസ്സിന് പോവുക, ഈ ക്ലാസ്സിന് പോവുക, അല്ലെങ്കിൽ ടൂർ അങ്ങോട്ട് പോവുക. പണ്ടത്തെ ഈ പത്തൊമ്പത് കൊല്ലം മുമ്പുള്ള കാലത്ത് ഒരു ഗ്രാമപ്രദേശത്തുള്ളൊരു സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ അത് വേറൊരു ഫീലിംഗാണ്. സ്കൂൾ പൂട്ടിയ ആ സന്തോഷം ശരിയാണ്, റെഗുലറായിട്ട് പോകുന്നതും പരീക്ഷ എല്ലാം കഴിഞ്ഞു, അവർ ഹാപ്പിയായിട്ട് ബുക്കൊക്കെ വലിച്ചെറിഞ്ഞു. പക്ഷെ അതേസമയം ഇന്നുള്ള അത്ര ആക്ടിവിറ്റീസ് പണ്ടത്തെ കുട്ടികൾക്കില്ല. അപ്പോഴാണ് അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത് മധ്യവേനൽ അവധിയായി ചിത്രശാല തുറക്കുകയായി. ചിത്രശാല എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ് ഇപ്പോൾ പിക്ചറിൻ്റെ എക്സിബിഷൻ, അതാണ് ചിത്രശാല. ചിത്രശാല തുറക്കുകയായി, അതായത് സ്കൂളിൽ പോകേണ്ട വീട്ടിൽ ഇരുന്നു കൊണ്ട് സ്കൂൾ ആ ഒരു കൊല്ലം കഴിഞ്ഞു പോയ രംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വ്യക്തമായിട്ട് ഓരോന്നോരോന്നായിട്ട് ചിത്രശാലയിൽ നമ്മൾ സിനിമ ചിത്രങ്ങൾ കാണുന്നത് മാതിരി വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതാണ് ചിത്രശാല തുറക്കുകയായി, ഓർമ്മകളുടെ ചിത്രശാല തുറക്കുകയായി. മുത്തുകളിൽ ചവിട്ടി മുള്ളുകളിൽ ചവിട്ടി നഗ്നമായ കാലടികൾ മനസ്സിൻ കാലടികൾ. അതായത് ആ ഒരു കൊല്ലത്തെ സ്കൂൾ ജീവിതത്തിൽ അല്ലെങ്കിൽ കോളേജ് ജീവിതത്തിൽ മുത്തുകളിലും ചവിട്ടിയിട്ടുണ്ടാവും മനസ്സിൻ്റെ കാലടികൾ, മുള്ളുകളിലും ചവിട്ടിയിട്ടുണ്ടാവും, രണ്ടുണ്ടാവുമല്ലോ. പിന്നെ നഗ്നമായ കാലടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് ആ വരികളിൽ ഞാൻ കാണുന്നത്. അതായത് ബാക്കി ശരീരത്തിനാണ് പ്രൊട്ടക്ഷൻ, ഷൂസ്, ഷർട്ട്, മനസ്സ് തികച്ചും നഗ്നമാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന അനുഭവങ്ങളെ മനസ്സ് ഇങ്ങനത്തെ യാതൊരു പ്രൊട്ടക്ഷനും ഇല്ലാണ്ട് നേരിട്ട് ഏൽക്കുകയാണ്. അതാ അതായിരിക്കും ഉദ്ദേശിച്ചത് കവി. നഗ്നമായ കാലടികൾ മനസ്സിൻ കാലടികൾ. എന്ത് ബ്യൂട്ടിയാണ് അല്ലേ? അപ്പോൾ ആ നഗ്നമായ മനസ്സ് മനസ്സുകൊണ്ട് ഈ ചിത്രശാലയിൽ എന്ന മാതിരി ആ ഒരു കൊല്ലം നടന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എഗെയിൻ എഗെയിൻ അത് ഓർത്തെടുത്ത് ഫീൽ ചെയ്യുകയാണ്. അതിൽ ദുഃഖം ഉണ്ടാവാം, സന്തോഷം ഉണ്ടാവും, അല്ലേ? എത്ര ദിവാ സ്വപ്നങ്ങൾ, എത്ര രോമഹർഷങ്ങൾ, എത്ര ദിവാസ്വപ്നങ്ങൾ! സാധാരണ സ്വപ്നങ്ങളെക്കാളും ഒന്നുകൂടി മികവുറ്റതായിരിക്കും ദിവാസ്വപ്നങ്ങൾ. സാധാരണ സ്വപ്നങ്ങൾ നമ്മൾ അറിയാതെ ഉറക്കത്തിൽ കാണുന്നതിനാണ് സാധാ ദിവാസ്വപ്നങ്ങളെന്ന് ദിവസത്തിൽ ദിനത്തിൽ ദിനത്തിലുള്ള സ്വപ്നങ്ങൾ. ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങളാണ് ദിവാസ്വപ്നങ്ങൾ. അത് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിൽ നന്നാക്കിയെടുക്കാം, അല്ലേ? അപ്പോൾ എത്ര ദിവാസ്വപ്നങ്ങൾ ഈ കഴിഞ്ഞു പോയ ഒരു കൊല്ലത്തെ കൊല്ലക്കാലത്തെക്കുറിച്ച് പറയുകയാണ്. ഞാനിത് വിചാരിക്കുന്നത് ഈ ഇതിൻ്റെ രംഗത്തിൻ്റെ ആവിഷ്കാരം മിക്കവാറും ഒരു കാമുകനും കാമുകിയും എന്നുള്ള നിലയ്ക്ക് സ്റ്റുഡൻറ്റ് ഏജിൽ അങ്ങനെ വല്ല പ്രേമബന്ധങ്ങളോ ഒരു ഇഷ്ടങ്ങളോ ഒക്കെ ആയിട്ടുള്ള ഒരു പെൺകുട്ടി മധ്യവേനൽ അവധിക്കായിട്ട് സ്കൂള് പൂട്ടിയപ്പോൾ വീട്ടിൽ വന്നിരുന്ന് ആലോചിക്കുന്നതായിരിക്കും രംഗം ഞാൻ വിചാരിക്കുന്നു. ഈ വരികളിലൂടെ നമുക്ക് ആലോചിച്ചെടുക്കാൻ പറ്റുന്ന അതാണ്. ചിലപ്പോൾ അതല്ലായിരിക്കാം കേട്ടോ, ആരെങ്കിലും കമൻസ് ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ. ദിവാസ്വ എത്ര ദിവാസ്വപ്നങ്ങൾ കഴിഞ്ഞു പോയി ഈ ഒരു കൊല്ലം, എത്ര രോമഹർഷങ്ങൾ, അതായത് നമുക്കൊരു എലേറ്റഡ് ഫീലിംഗ് ഉണ്ടാകുന്ന എന്തെല്ലാം സന്ദർഭങ്ങൾ അല്ലേ, ഇതെല്ലാം ഈ കഴിഞ്ഞ കൊല്ലത്തിൽ നമ്മൾ അനുഭവിച്ചു. എട്ടുകാലി വലയിൽ വീണ തേനീച്ചകൾ. ഈ ദിവാസ്വപ്നങ്ങളെയും രോമഹർഷങ്ങളെയാണ് പറയുന്നത്. എട്ടുകാലി വലയിൽ വീണ തേനീച്ചകളെ മാതിരിയാണ് അത് എന്ന്. എട്ടുകാലി വലയിൽ വീണ തേനീച്ചകൾക്ക് എന്താ ഉണ്ടാവുക? അധികം താമസിയാണ്ട് അത് കുടുങ്ങും, അത് നശിച്ചു പോകും. എട്ടുകാലി എട്ടുകാലി അതിനെ തിന്നുകളയും. അപ്പോൾ അതാണ് എട്ടുകാലിയിൽ വലയിൽ വീണ തേനീച്ചകൾ. അവയടിച്ചു മാറ്റുമ്പോൾ ചുമരെഴുത്തു മായ്ക്കുമ്പോൾ അറിയാതെ എന്നുള്ളിൽ എത്ര നെടുവീർപ്പുകൾ, എത്ര നെടുവീർപ്പുകൾ. പിന്നെ ഇത് ചുമരെഴുത്ത് എന്ന് പറഞ്ഞാൽ ചുമരെഴുത്തിന് ഒരു പെർമനൻസി ഇല്ല. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുമ്പോൾ ചുമരെഴുത്ത് അടുത്ത കൊല്ലം വേറെ ആളെ വന്നു അല്ലേ, അതാണ് ചുമരെഴുത്തുകൾ. സ്കൂളിൽ പഠിക്കുന്ന കാലത്തും നമുക്ക് ആലോചിച്ചാൽ അറിയാം അങ്ങനെ ചുമരെഴുത്തുകളൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. അതായത് ലീല പ്ലസ് രാമൻ എഴുതി വയ്ക്കും. അതായത് അവർ രണ്ടുപേരും അടുപ്പത്തിലാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ചുവരെഴുത്തുകളുണ്ടാവും. കുട്ടി കുട്ടി കുട്ടികളുടെ കുസൃതികളായിട്ടൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ ആ രീതിയിലുള്ള ചുവരെഴുത്തുകൾ. പിന്നെ ആ ടെമ്പററി ഫീലിങ്ങിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ ഒരു കൊല്ലം കഴിഞ്ഞ് പോകുമ്പോൾ ഓരോ ചുമരെഴുത്തുകളുണ്ടായിരിക്കും നമ്മൾ നമ്മൾ കാണുന്ന, വായിക്കുന്ന, അല്ലെങ്കിൽ ആ ദൈനംദിനമായിട്ട് നടക്കുന്ന പല സംഭവങ്ങളെയാണ് നമ്മൾ ചുമരെഴുത്തുകൾ എന്ന് പറയുന്നത്. പ്രത്യേക മനസ്സിനെ ടച്ച് ചെയ്ത സംഭവങ്ങൾ. പക്ഷെ അതെല്ലാം ടെമ്പററിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എല്ലാം ആലോചിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ നെഞ്ചിലെ നെടുവീർപ്പുകളാണ്. അതായത് ഓ എന്തെല്ലാം കാര്യങ്ങളെന്ന് വെച്ചാൽ എല്ലാം വിട്ടുപോയില്ലേ, ഇനി അടുത്ത കൊല്ലം അത് വേറൊരു ക്ലാസ്സാണ്. ഈ പറ ഈ പറയുന്ന ക്ലാസ്സിൽ ആ കുട്ടികളും സൗഹൃദങ്ങളും അല്ലെങ്കിൽ പ്രേമബന്ധങ്ങളൊന്നും ആയിരിക്കില്ല അടുത്ത കൊല്ലം ഉണ്ടാവുക. വേറെ സ്കൂളിലേക്ക് പോയി എന്ന് വരാം, എന്ത് വേണമെങ്കിൽ വരാം. അപ്പം അതിനെക്കുറിച്ചെല്ലാം ആലോചിച്ച് പെൺകുട്ടി നെടുവീർപ്പിടുകയാണ്, ഓ കഴിഞ്ഞു പോയല്ലോ കാര്യങ്ങൾ. എത്ര മനോദുഃഖങ്ങൾ എത്ര മോഹഭംഗങ്ങൾ. അതായത് കഴിഞ്ഞുപോയ സമയത്ത് എത്രയോ മനോദുഃഖങ്ങളുണ്ടായി, എത്രയോ മോഹഭംഗങ്ങളുണ്ടായി. ഇപ്പം ഈ മോഹഭംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരാൾ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, അവൻ ടാറ്റ പറഞ്ഞു പോയില്ല എന്ന്, അത് മാത്രമല്ല മോഹഭംഗങ്ങൾ. നമ്മുടെ മനസ്സിലുള്ള ഓരോ ആ കോളേജ് പീരീഡിൽ അല്ലെങ്കിൽ സ്കൂൾ പീരീഡിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഓരോ മോഹങ്ങളുണ്ടായിരിക്കും. അതിപ്പോൾ ഒരു പർട്ടിക്കുലർ ആളെ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് കാണാൻ പറ്റുമോ എന്നുള്ളൊരു മോഹമായിരിക്കും. അയാൾ വന്നില്ലെങ്കിൽ അത് മോഹഭംഗമായി. അങ്ങനെ ചെറുതും വലുതായിട്ട് പല തരത്തിലുള്ള മോഹഭംഗങ്ങളുണ്ട്. ഗ്രാവിറ്റി മാറും. അതിനാണ് എത്ര മോഹഭംഗങ്ങൾ എന്ന് പറയുന്നത്. ഒരു തവണ ഒരാൾ ലവായി ചതിച്ചു, അങ്ങനത്തെ കാര്യങ്ങളല്ല അത്. എത്രയോ മനസ്സിൽ പ്രതീക്ഷകളുണ്ടാവും, നല്ല നല്ല നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷകൾ. അത് നടക്കാതെ വരുമ്പോൾ ഒരു മോഹഭംഗം ഉണ്ടാവും. അതാണ് എത്ര മോഹഭംഗങ്ങൾ. ആ ഒരു കൊല്ലത്തെ ജീവിതത്തിനിടയിൽ എത്രയോ മോഹഭംഗങ്ങൾ ഉണ്ടായി. അതുമാതിരി എത്രയോ മനോദുഃഖങ്ങളും. തപ്ത ബാഷ്പനദിയിൽ വീണ തീമുട്ടുകൾ. തപ്ത ബാഷ്പ നദിയിൽ, അതായത് നല്ല ചൂടുള്ള തപ്ത തപ്ത ബാഷ്പ നദിയിൽ, അതായത് ഈ നെടുവീർപ്പും സങ്കടങ്ങളും വരുമ്പോഴാണല്ലോ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക. കണ്ണുനീരിൻ്റെ സ്റ്റാറ്റസ് എന്താണ്? അതെപ്പോഴും ചുടു ചുടു കണ്ണുനീർ തുള്ളിയായിരിക്കും, ഒരിക്കലും കോൾഡ് കണ്ണീരായിരിക്കില്ല. അപ്പോൾ അതാണ് തപ്ത ബാഷ്പ എന്ന് പറയുന്നത്, ചൂടുള്ള ബാഷ്പം. അങ്ങനെയുള്ള ഒരു നദി തന്നെ, അപ്പോൾ അത്രയധികം കണ്ണീരുണ്ട്. അപ്പോൾ തപ്ത ബാഷ്പ നദിയിൽ വീണ തീമുട്ടുകളെ മാതിരിയാണ് കവി അത് എഴുതുന്നത്. അവയൊരിക്കൽ വിരിയുമെങ്കിൽ അമൃത് കൊണ്ടു നിറയുമെങ്കിൽ അനുരാഗ ധന്യമാകും അഭിലാഷങ്ങൾ. അതായത് ഈ ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ മോഹങ്ങളെല്ലാം പൂവണിയുകയാണെങ്കിൽ എൻ്റെ അഭിലാഷങ്ങളെല്ലാം അനുരാഗ ധന്യമാകും. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു കവിതയാണ്. പക്ഷെ അത് നമ്മുടെ മനസ്സിൽ ഉണർത്തുന്ന വികാരങ്ങൾ പലർക്കും പലതാണ്. പല ദുഃഖത്തിലുള്ള വികാരങ്ങളുണ്ടാവും, സന്തോഷമുള്ള വികാരങ്ങളുണ്ടാവും. എല്ലായാലും ഒരു മധ്യവേനൽ അവധിക്കാലത്ത് ഒരു കുട്ടിക്ക് സംഭവിക്കുന്ന മാനസിക വ്യാപാരങ്ങൾ, അതാണ് ഇതിലത്തെ പ്രമേയം. അത് വയലാർ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പാട്ട് റിയൽ ആയിട്ടുള്ളത് കേട്ട് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിനുള്ള ലിങ്ക് ഇട്ടിട്ടുണ്ട്. സുശീലാമ്മയുടെ മധുരമായുള്ള ശബ്ദത്തിൽ നമുക്കത് കേൾക്കാം, ആസ്വദിക്കാം. അപ്പോൾ ഇനിയും ഇതുമാതിരി ഞാൻ എപ്പിസോഡുകൾ ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും പാട്ടുകൾ പർട്ടിക്കുലർ പാട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സജഷൻ കമൻറ്റ് ബോക്സിലിടുക, ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ചാനൽ എല്ലാവരും subscribe ചെയ്യാൻ മറക്കരുത്, ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.